ചിരാഗ് പ്യുവർ കൗഗി നെയ്യ് നിരോധിച്ചു കണ്ടണശ്ശേരി പഞ്ചായത്തിലെ ആളൂരിൽ പ്രവർത്തിക്കുന്ന ചിരാഗ് ഫുഡ് ആൻഡ് ഡയറി പ്രോഡക്ട്സിന്റെ ചിരാഗ് പ്യുവർ കൗഗി എന്ന ഉൽപ്പന്നത്തിന്റെ വിൽപ്പന നിരോധിച്ചതായി ഭക്ഷ്യസുരക്ഷാ അസിസ്റ്റന്റ് കമ്മീഷണർ ബൈജു പി ജോസഫ് അറിയിച്ചു മണലൂർ ചേലക്കര ഭക്ഷ്യസുരക്ഷാ ഓഫീസർമാർ ഈ സ്ഥാപനത്തിൽ നടത്തിയ പരിശോധനയിൽ ലേബലില്ലാതെ ടിന്നുകളിൽ സൂക്ഷിച്ച നെയ്യ് പിടിച്ചെടുക്കുകയും ചെയ്തു സാമ്പിളുകളുടെ പരിശോധനയിൽ നെയ്യോടൊപ്പം എണ്ണയും കലർത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട് സ്ഥാപനത്തിൽ നിന്നും എഴുപത്തിയേഴ് ദശാംശം ആറ് കിലോഗ്രാം പാക്ക് ചെയ്ത ബോട്ടിലുകളും ടിന്നുകളി സൂക്ഷിച്ച ഇരുപത്തിയേഴ് ദശാംശം ഒമ്പത് കിലോഗ്രാം നെയ്യും പിടിച്ചെടുത്തു തുടർ നടപടിക്കായി സ്റ്റാറ്റ്യൂട്ടറി സാമ്പിളുകളും ശേഖരിച്ചു നെയ്യിനോടൊപ്പം എണ്ണ ചേർക്കുന്നത് നിരോധിച്ച സാഹചര്യത്തിലാണ് ഉൽപ്പന്നത്തിന്റെ വില്പനയ്ക്കെതിരെ നടപടിയെടുത്തത് പരിശോധനയിൽ മണലൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ അരുൺ പി കാര്യാട്ട് പി വി ആസാദ് ക്ലർക്ക് മുഹമ്മദ് ഹാഷിഫ് ഇ എ രവി തുടങ്ങിയവർ പങ്കെടുത്തു